സമരരംഗത്ത് സജീവമാകുവാൻ ഒരുങ്ങി ഇടുക്കി രൂപത. ഭൂപ്രശ്നങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി രൂപത സമരരംഗത്ത് സജീവമാകുവാൻ തയ്യാറെടുക്കുന്നത്. സൂചനയെന്ന നിലയിൽ മാർച്ച് 4-ാം തീയതി ഇടുക്കി കളക്ടറേറ്റിലേക്ക് ബഹുജന കർഷക പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഇടുക്കി രൂപത അധികൃതർ അറിയിച്ചു.
ഭൂപ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം, വന്യജീവി ആക്രമണം, വനനിയമങ്ങളിലെ സങ്കീർണത, CHR മേഖലയിലെ പ്രതിസന്ധി തുടങ്ങി ജില്ലയിലെ കർഷകർ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തിന് ശാശ്വത പരിഹാരം കാണുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനവികാരമുയർത്തിക്കാട്ടി ഇടുക്കി രൂപത സമരരംഗത്ത് സജീവമാകുന്നത്. ഇതിന്റെ ഭാഗമായി മാർച്ച് 4-ാം തീയതി രൂപതയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് നടത്തും.
സർക്കാരിന്റെ ഈ മെല്ലെപ്പോക്കിനെതിരെ സമരമുഖത്ത് ഇടുക്കി രൂപത സജീവമാകുകയാണ്. അതിന്റെ ഭാഗമായി 4-ാം തീയതി ചൊവ്വാഴ്ച ഇടുക്കി കളക്ടറേറ്റിലേക്ക് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി രൂപത സമരം സംഘടിപ്പിച്ചിരിക്കുന്നു. പൈനാവിൽ നിന്നും രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമരജാഥ ഇടുക്കി രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. AKCCയുടെ രൂപതാ പ്രസിഡന്റ് ശ്രീ ജോർജ് കോയിക്കൽ നയിക്കുന്ന ഈ സമരജാഥ കളക്ട്രേറ്റ് പടിക്കലെത്തുമ്പോൾ സമരസമ്മേളനം ഇടുക്കി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
രാവിലെ 10 മണിക്ക് പൈനാവിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ മാർച്ചിന് നേതൃത്വം നൽകും. സിജോ ഇലന്തൂർ, ഫാദർ ഫ്രാൻസിസ് എടവക്കണ്ടം, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രതിനിധികൾ, വൈദികർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.